ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് സാധനം റീസ്റ്റോക്ക് ആട്ടോ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ പോയതാണ് നമ്മൾ റീസ്റ്റോക്ക് അടിക്കല്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് സാധനം റീസ്റ്റോക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ത്രീ പീസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പോണത്. ത്രീ പീസും മസ്ലിൻ ബിറ്റുമാണ്. അപ്പോൾ ത്രീ പീസിൽ നല്ല കോട്ടൺ ഐറ്റംസ് ആട്ടോ. ഇത് നല്ല കോട്ടൺ ഐറ്റംസ് ആണ്. നല്ലതാ കാണിച്ചത് കണ്ടോ, അത് XXL ആട്ടോ. നല്ലൊരു കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. XXL ആണ്, 3/4 സ്ലീവ് ആണ്. XXL correct അളവുണ്ട് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്നത്. കണ്ടാൽ ഒരു മസ്ലിൻ ലുക്കിലാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന്റെ പാൻറ് ഇതാ, നല്ല അടിപൊളി പാൻറ്റാണ്. ഇത് ഞാൻ 2-3 ദിവസം മുമ്പ് ഷോർട്ടാക്കിയിട്ടാണ് വീഡിയോ ചെയ്തത്. പാൻറ്റൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. ഇതിന്മേ എലാസ്റ്റിക്കും കയറും ഉണ്ട്. ഇത് ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കത് സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത് കൊടുത്തപ്പോൾ ഇനി വലിയ ലെങ്ത് വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഷിഫോൺ ഷോളാട്ടോ. ഷോൾ നല്ല സോഫ്റ്റ്. അപ്പോൾ ഇതിന്റെ റേറ്റ് 695, ഫ്രീ ഷിപ്പിംഗ് ആണ്.
695.
ആ, പിങ്ക് കളറാട്ടോ. ഇതൊക്കെ നല്ല കോട്ടൺ ആട്ടോ, അടിപൊളി കോട്ടൺ ആണ്. ലെങ്ത് ഒരു 42 43 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് ഇത്. ഷോൾ ഞാൻ ഇനി നീർത്തുന്നില്ല, നല്ല സോഫ്റ്റ് ഷോൾ. ഈ ഷോള് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ 695, ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു ഗ്രീനാണ്, ഒരു മെഹന്തി ഗ്രീനും എല്ലാ ഗ്രീനും കൂടി മിക്സിങ് ചെയ്തിട്ടുള്ള ഗ്രീനാണ്. നല്ല ഭംഗിയുണ്ട്.
സകല ഗുലാബി, സകല ഗുലാബി.
സകല ഗ്രീനും ഉണ്ട്, എല്ലാ ഗ്രീനും ഉണ്ട് ഇതിമ. അപ്പം അടിപൊളിയാണ്. 695-ന് നിങ്ങൾക്ക് വെർത്താവട്ടെ എങ്ങനെയായാലും. നല്ല പാൻറ്റൊക്കെ അടിപൊളി പാൻറ്റാണ്. അടുത്ത കളർ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി കളറാട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, പാൻറ് ഇതാ ഇതുപോലെ. അപ്പോൾ 695, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് റോസ്, അങ്ങനത്തെ ഒരു കളർ. അപ്പോൾ ഒക്കെ XXL ആട്ടോ. ഇനിയിപ്പോൾ XL എടുത്തെടുത്തൊന്ന് ഷേപ്പ് ആക്കിയാൽ മതി. കാരണം ഇത് കോട്ടൺ അല്ലേ, കോട്ടൺ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഷേപ്പ് ചെയ്തെടുത്താൽ മതി. വലിയ ഷോളാട്ടോ. ഷോൾ ഞാൻ പിന്നെ നിർത്താത്ത വലിയ വർക്കും കാര്യങ്ങളൊന്നും അതിന്മേൽ കാണാനില്ലല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് 2 ദിവസം ആയപ്പോൾ തന്നെ ഫുള്ള് ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഫുള്ള് തീർന്നിരുന്നു. ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആട്ടോ. അതായത് പിന്നെ എനിക്ക് ലെങ്ത് വീഡിയോ ഇടാൻ കിട്ടിയില്ല സാധനം. അതെ, ഇതൊരു വയലറ്റും പല കളർ മിക്സിങ് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിട്ട ഒരു മസ്ലിൻ്റെ ലുക്കാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. മസ്ലിനല്ല, കോട്ടൺ. ഇതിൻ്റെ ഷോള് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടുത്ത കളർ ഇതാണ്. അടിപൊളി അടിപൊളി കളേഴ്സ് ഉണ്ട്. 695 free shipping. Kavya അല്ലട്ടത്, ഇത് ഫുൾ കോട്ടൺ ആണ്. കാവ്യ മിക്സിങ് കോട്ടൺ അല്ലേ? ഇതാ അടിപൊളിയാണേ. നമ്മൾ 4XL ഇതിൻ്റെ ഇത് നമ്മൾ മെറ്റീരിയൽ കൊടുന്ന് റെഡിമെയ്ഡ് കൊടുന്ന് ഒക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിന്ന്. നമ്മളിത് വീണ്ടും നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വീതിയുള്ളതാണ് പോണത്. അപ്പോൾ ഇത് 4XL എന്ന് പറയുമ്പോൾ ഒരു 5XLൻ്റെ അടുത്ത അളവുണ്ട്. പക്ഷെ നമ്മളിത് 4XL badge കൊടുത്തിട്ടുള്ളത്. ചെയ്യിപ്പിച്ചാട്ടോ നമ്മളിങ്ങനെ വീതിയുള്ളത്. അപ്പോൾ ഇതൊരു 42 43 ഇറക്കം, കൈ ഇത്രയും വരെയുണ്ട്. 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ഇതാ ഇതിൻ്റെ ഒരു കാണുന്നുണ്ടോ ഈ സ്റ്റോണൊക്കെ, നല്ല സ്റ്റോണൊക്കെ ഉണ്ട്. എല്ലാത്തിലും ഉണ്ട് കേട്ടോ സ്റ്റോണ്. ഇതിപ്പോൾ നമ്മളൊരു കറാച്ചി സ്റ്റൈലാണ്. ബാക്ക് പാർട്ട് ഇതാ കണ്ടില്ലേ, ഒരു കറാച്ചി സ്റ്റൈലാണ്. അപ്പോൾ പാൻറ് വരുന്നത്, പാൻറ് നല്ല 4XLൻ്റെ വീതിയുണ്ട്, 40 ലെങ്ത് ഉണ്ട് കേട്ടോ. കാണിച്ചുതരാം. ഇതാ വലിയ പാൻറ്റാണ് കണ്ടോ, ചെറിയ പാൻറ്റൊന്നല്ല, 40 ലെങ്ത് ഉണ്ട്. ഷോളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിന് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ അടിപൊളിയാണ്. ഇനി അടുത്ത കളർ കാണിക്കാം കേട്ടോ.
ഇതെന്താ ഇവരിങ്ങനെ വിളിക്കണത്?
അടുത്ത കളറാണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല നല്ല പ്രിന്റാട്ടോ. ഇതിൽ ചിലത് 3XL ഉണ്ടാവും സാധ്യത ഉണ്ടാവും. ജസ്റ്റ് ഇവിടെ ഒന്ന് അന്വേഷിച്ചാൽ മതി ഉണ്ടോന്ന്, 3XL ഉണ്ടോന്ന്, ഇതിൻ്റെ പാറ്റേൺ 3XL ഉണ്ടോന്ന് ചോദിച്ചാൽ മതി. ഉണ്ടെങ്കിൽ ഇവർ തരും കേട്ടോ. കാരണം ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള 3XL ഒന്നും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. 4XL ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒക്കെ ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ പാൻറ് ഇനി ഞാൻ നീർത്തണില്ല. ഷോളിതാ, ഷോളും കണ്ട് ഞാൻ ഫുള്ളായിട്ട് നീർത്തണില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിനും സ്റ്റോൺ വർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റോൺ ആയിട്ട് ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പല പല പാറ്റേൺ ഇപ്പോൾ മാറി വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇതിൻ്റെ ബാക്ക് പ്രിൻറ്റും സെയിം പ്രിൻ്റ് തന്നെ കേട്ടോ. ഫ്രണ്ടിൽ എങ്ങനെ അതേപോലെ തന്നെ സെയിം പ്രിൻ്റാണ് ബാക്കിലും വരുന്നത്. ഷോളും ദാ ഇതേപോലെ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, 790 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടുത്ത കളറാണിത്, കോഫി കേട്ടോ, ബ്രൗൺ കോഫി. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒക്കെ നല്ല അടിപൊളിയാണ് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ വർക്ക് 4XL വീതിയുള്ള 3 പീസിൽ കൊണ്ടുവരണില്ല. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നില്ല അന്ന് പറഞ്ഞു ഞാൻ 5XL വരെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ മെറ്റീരിയൽ ആർക്കെങ്കിലും വേണ്ടെങ്കിൽ കുറച്ച് മെറ്റീരിയൽ ഇവിടെ ഉണ്ട്, ഒരുപാടൊന്നുമില്ല. ഒന്ന് അന്വേഷിച്ചാൽ മതി കേട്ടോ. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക, എല്ലാതൊന്നുമില്ല, ചിലത്.
അടുത്ത കളർ നല്ല കോഫിയാണ്. കണ്ടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു മോഡലൊക്കെ കാണാൻ. ഇതിൻ്റെ സ്ലീവൊക്കെ ഓക്കെ, സ്ലീവിൻ്റെ ഒക്കെ വർക്കൊക്കെ നിങ്ങൾ അടിപൊളി വർക്കാണ് കണ്ടാ. നല്ല ഭംഗിയുള്ള ഓരോരോ പാറ്റേൺ ആണ് കറാച്ചി സ്റ്റൈലിൽ. അപ്പം ഇതിൻ്റെ പാൻറ്റും നല്ല കോഫിയാണ്, ഷോളും നല്ല കോഫിയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ വന്നിട്ട്. അപ്പോൾ 3XL ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ 3XL ഉണ്ടാകുന്ന ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടെന്ന് അറിയാം, അല്ലാതൊന്നുമില്ല. ഒരു മൂന്നോ നാലോ പീസറ്റേ ഉള്ളൂ 3XL, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇവിടെ സ്റ്റോൺ വരുന്നുണ്ട്. ഇനിയൊരു റീസ്റ്റോക്ക് ഞാൻ ചെയ്യൂല കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ കൊടുന്ന്. അപ്പം അടിപൊളി ഷോളാട്ടോ. ഇനി ഇത് വരുന്നത് മെറൂണാണ്. ഇതാണ് മെറൂണിൻ്റെ ഇവിടെയും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. ഒക്കത്തിൻ്റെ ഒരു വർക്ക്, ഈ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. പല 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 മോഡൽ പ്രിൻ്റാണ്. കളറ് മാറിയിട്ടിട്ട് പ്രിൻറ്റും വ്യത്യാസം വരുന്നുണ്ട്, കളറും വ്യത്യാസം. ഷോള്. അപ്പം അടുത്ത കളറാണ് ഈ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഒക്കെ 4XL ഉണ്ട് കേട്ടോ. ഭയം കൂടാതെ എടുക്കുക. 5XL അടുത്ത് വരെ അളവുണ്ട്, 5XL അളവുണ്ട്. പക്ഷെ കോട്ടൺ ആകുമ്പോൾ ചുരുങ്ങോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയില്ലല്ലോ. അപ്പോൾ അത് 4XL ഉള്ളവർ എടുത്താൽ മതി. അടുത്ത പീസാണ് നല്ല കരിനീല. അപ്പോൾ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 790 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളിയാണ്. 790 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ, ഷോൾ. 790 free shipping. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. നമ്മളെ ഗീവ് അവേ ഇന്നലെ കഴിഞ്ഞോണ്ട് ഇന്ന് മുതൽ ഗീവ് അവേൻ്റെ പുതിയ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.